ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I V powerpulse എന്ന പ്ലാറ്റ്ഫോമിലൂടെ Recharge വഴി എങ്ങനെ income earn ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം എന്നുള്ള വീഡിയോ തൊട്ട് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് I D activation ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ആക്ടിവേഷൻ ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ പ്ലാറ്റ്ഫോം ഒന്ന് ഓപ്പൺ ചെയ്യണം. നമ്മൾ ക്രോമിൽ കയറിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. W W W dot power pulse dot live എന്നുള്ളതാണ് നമ്മുടെ വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളെ വെബ്സൈറ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും വരുന്നുണ്ടാകുക. ഇവിടെ ഈ ഒരു ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൈൻ ഇൻ എന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ആക്ടിവേഷൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ഫണ്ട് വാലറ്റിലും ക്യാഷ് വാലറ്റിലും ഈക്വൽ എമൗണ്ട് ഉണ്ടായിരിക്കണം. ആക്ടിവേഷൻ ചെയ്യാൻ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വരുന്ന ഒരു വ്യക്തിക്ക് അത് സ്വയം ചെയ്യാൻ അറിയുമെങ്കിൽ നമ്മുടെ എം ഡി നിയോഗിച്ചിരിക്കുന്ന കേരളത്തിൻ്റെ ചുമതലയുള്ള രണ്ട് വ്യക്തികളുണ്ട്. അവർക്കാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അവരാണ് നമ്മുടെ ക്യാഷ് വാലറ്റിലേക്കും ഫണ്ട് വാലറ്റിലേക്കും ഈക്വൽ എമൗണ്ട് ഇട്ട് തരുന്നത്. അപ്പോൾ അവർ നിങ്ങൾക്കിത് സ്വയം ചെയ്യാൻ അറിയുമെങ്കിൽ നിങ്ങളുടെ യൂസർ I D കൊടുത്തിട്ട് അതിലേക്ക് തന്നെ ക്യാഷ് ഇടാൻ പറയുക. അതല്ല എങ്കിൽ സ്പോൺസർ ഇത് ചെയ്തു തരും. സ്പോൺസറുടെ I D നമ്പറിലേക്ക് അവരുടെ വാലറ്റിലേക്ക് ഫണ്ട് വാലറ്റിലേക്കും ക്യാഷ് വാലറ്റിലേക്കും ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയുക. ഇവിടെ നമുക്ക് ചെയ്യാൻ സിമ്പിളാണ്. അത് മനസ്സിലാക്കി ചെയ്യുന്ന ഒരാൾക്ക് ഇത് സ്വയം ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ സ്പോൺസർ മുഖേന നമുക്കിത് ചെയ്തു തരാൻ വേണ്ടി ആവശ്യപ്പെടാം. എന്തായാലും നമ്മൾ ഏത് I D നമ്പറാണോ കൊടുക്കുന്നത് അതിലേക്കായിരിക്കും അവർ ഈക്വൽ എമൗണ്ട് ആയിട്ട് അത് ഇട്ട് തരുന്നുണ്ടാവാം. അപ്പോൾ തുറന്നു വരുന്ന ഈ ഒരു ഡാഷ്ബോർഡിൽ തന്നെ ഇവിടെ നമുക്കത് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ക്യാഷ് വാലറ്റ് ഉണ്ട്, ഫണ്ട് വാലറ്റ് ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ സീറോ ആണ്. ഇങ്ങനെയാണെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇവിടെ രണ്ടിലും ഈക്വൽ എമൗണ്ട് മിനിമം അഞ്ഞൂറ് അഞ്ഞൂറ് ഉണ്ടാവണം. അപ്പം ഞാനാണ് ആ ഒരു വ്യക്തിയുടെ സ്പോൺസറെങ്കിൽ, ഞാനാണ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ആ നിയോഗിക്കപ്പെട്ട ആ ഒരു വ്യക്തിക്ക് ഞാൻ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുകയും എൻ്റെ ഐ ഡിയിലേക്ക് അതിന് ഈക്വലായിട്ട് ഇട്ട് തരാൻ ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുപോലത്തെ ഒരു I D ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സൈൻ ഔട്ട് കൊടുക്കണമെങ്കിൽ ജസ്റ്റ് ഇവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം, ലോഗ് ഔട്ട് കൊടുക്കാം. നമ്മൾ ഏത് I D നമ്പറിലേക്കാണോ ചെയ്യിപ്പിച്ചിട്ടുള്ളത് അതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് എടുക്കാം.
ജസ്റ്റ് നമ്മൾ വേറെ I D sign in ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, ക്യാഷ് വാലറ്റിലും ഫണ്ട് വാലറ്റിലും ആയിരം ആയിരം ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ രണ്ട് വ്യക്തിയെ ആക്ടിവേറ്റ് ചെയ്യിക്കാം. നമുക്കിവിടെ അഞ്ഞൂറ് അഞ്ഞൂറാണ് ആവശ്യമുള്ളത്. ഇനി ആക്ടിവേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഈ ഒരു ത്രീ ലൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആക്ടിവേഷൻ ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യാം. I D activation ഉണ്ടാകും, അതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. യൂസർ I D, നമ്മൾ ആർക്കാണോ ആക്ടിവേഷൻ ചെയ്യിക്കാൻ പോകുന്നത്, നേരത്തെ രജിസ്റ്റർ ചെയ്ത ആളുടെ യൂസർ I D അവരുടെ ഇമെയിൽ I ഡിയിൽ വന്നിട്ടുണ്ടാകും. അത് കൃത്യമായിട്ട് തെറ്റിക്കാതെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കൃത്യമായി തെറ്റിക്കാതെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവരുടെ പേര് ഇവിടെ താഴെ വന്നിട്ടുണ്ടാകും. നമ്മൾ യൂസർ I D കൊടുക്കുന്നത് കറക്റ്റ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ നെയിം അവിടെ വരും. ഇവിടെ നമ്മുടെ ആക്ടിവേഷൻ വാലറ്റിൽ ആയിരം രൂപയുണ്ട്, ക്യാഷ് വാലറ്റിൽ ആയിരം രൂപയുണ്ട്. നമുക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ആക്ടിവേഷൻ പാക്കേജ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ഡിഡക്റ്റ് എമൗണ്ട് അഞ്ഞൂറ് അഞ്ഞൂറാണ് ഡിഡക്റ്റ് ആവുന്നത്. ഇനി നമ്മുടെ ട്രാൻസാക്ഷൻ പാസ്വേഡാണ് നമ്മൾ കൊടുക്കുന്നത്. ആരുടെ ട്രാൻസാക്ഷൻ പാസ്വേഡ്? ആരുടെ വാലറ്റിലാണോ ഈ ക്യാഷ് ഉള്ളത് അവരുടെ ട്രാൻസാക്ഷൻ പാസ്വേഡ് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ലോഗിൻ ചെയ്യുന്ന ആളുടെ ട്രാൻസാക്ഷൻ ആണുള്ളതെങ്കിൽ അത് കൊടുക്കുക. ഇനി സ്പോൺസറുടെ വാലറ്റിലാണ് ഇത് നമ്മൾ ചെയ്യിച്ചിട്ടുള്ളതെങ്കിൽ അത് കൊടുക്കുക. ആരുടെ അക്കൗണ്ടിലാണോ നമ്മൾ ഈ ക്യാഷ് ഇടിയിപ്പിച്ചിട്ടുള്ളത് അതിൻ്റെ ട്രാൻസാക്ഷൻ പാസ്വേഡ് നമ്മൾ തെറ്റിക്കാതെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ആക്റ്റീവ് now എന്ന് കൊടുക്കാം. അപ്പം are you sure, നിങ്ങൾക്ക് ഷുവർ ഇത് തന്നെയാണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഓക്കെ കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അവിടെ ആക്റ്റീവ് now എന്ന് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് ഓക്കെ ആയിട്ടുണ്ടാകും. ഇനി ഇത് ഓക്കെ ആയോ എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഈ ഒരു ത്രീ ലൈനിൽ തന്നെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ടീം ആൻഡ് നെറ്റ്വർക്ക് എന്നുണ്ടാകും. നമ്മൾ തൊട്ട് മേലെ ആക്ടിവേഷനിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തത്, I D activation ചെയ്തത്. അതിനുശേഷം ടീം ആൻഡ് നെറ്റ്വർക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ട്രീ വ്യൂ എന്നെടുത്ത് നോക്കാം. ആ ട്രീ വ്യൂ നോക്കുമ്പോൾ നമുക്ക് അവിടെ ബ്ലൂ കളറിൽ കാണുന്നുണ്ടെങ്കിൽ അവരുടെ ആക്ടിവേഷൻ ആയിട്ടുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ ജസ്റ്റ് ഒരു സെക്കൻഡ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാം. അത് വരാനുള്ള ഒരു ടൈം എടുക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ലെഫ്റ്റിൽ ഒരാൾ വന്നിട്ടുണ്ട്, ഇവിടെ റൈറ്റിൽ ഒരാൾ. ഇതാണ് നമ്മളിപ്പോൾ ആക്ടിവേഷൻ ചെയ്ത I D. അതവിടെ ബ്ലൂ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആക്ടിവേഷൻ ആയില്ല എങ്കിൽ അത് റെഡ് കളറാണ് ഉണ്ടാവുന്നത്. ഇനി നമുക്കിവിടെ ഇൻകം കിട്ടണമെങ്കിൽ ഇവിടെ നമുക്ക് ടു is to one എന്നുള്ള റേഷ്യോയിലാണ് ഇൻകം കിട്ടുന്നത്. അപ്പോൾ ഈ ഒരാൾ അയാളുടെ കടമ പാലിച്ചിട്ടുണ്ട്. കാരണം രണ്ട് പേരെ നമ്മൾ റെഫർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ലെഫ്റ്റിലും റൈറ്റിലും ഒരാൾ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഏതെങ്കിലും ഒരാൾ ഒരാളെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ ഇരുന്നൂറ് രൂപ അവരുടെ വാലറ്റിലേക്ക് പെയർ മാച്ച് ഇൻകമായിട്ട് കിട്ടുന്നതാണ്.
അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് അത്രയും നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ റീചാർജ് എമൗണ്ട് ആയിരം രൂപ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നു. രണ്ടേ രണ്ട് വ്യക്തികളെ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അവരൊരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യും കൂടി ചെയ്യുമ്പോൾ പെയർ മാച്ചിങ് സംഭവിക്കുന്നു, നമ്മുടെ വാലറ്റിലേക്ക് ക്യാഷ് കയറുന്നു. അങ്ങനെ ഓരോ പെയർ മാച്ചിങ്ങിനും സിൽവർ ലെവൽ നമുക്ക് ഇരുന്നൂറ്, ഗോൾഡിലാണെങ്കിൽ നാനൂറ്, ഡയമണ്ടിലാണെങ്കിൽ എണ്ണൂറ്, പ്ലാറ്റിനത്തിലാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്. അതുപോലെ നമ്മൾ പോലും അറിയാത്ത രീതിയിലുള്ള ഒരു income നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നു. അപ്പം ഇങ്ങനെയാണ് I D activation ചെയ്യേണ്ടത്. ആക്റ്റീവ് ആയോ എന്നുള്ളത് നമ്മൾ ട്രീ വ്യൂവിൽ നമുക്കിതുപോലെ നോക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്കിവിടെ ടീം ആൻഡ് നെറ്റ്വർക്കിൽ ഡയറക്റ്റ് ടീം എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡയറക്റ്റ് ലിങ്ക് വെച്ച് വന്ന ആളുകളാണ് ഇത് രണ്ടും. അതാണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടാളും ആക്റ്റീവാണ് ഇവിടെ എഴുതിയിട്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ആക്ടിവേഷൻ ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. Thank you for watching.